അഭിനയം കൊണ്ടും സൗന്ദര്യം കൊണ്ടും cinema പ്രേക്ഷകരെ കയ്യിലെടുത്ത മിടുക്കി സുന്ദരിയാണ് amalapaul. ഇന്ന് സോഷ്യൽ മീഡിയയിൽ ഏറ്റവും അധികം ചർച്ചാ വിഷയമായിരിക്കുന്ന വിഷയവും amalapaul അമ്മയാവാൻ പോകുന്നു എന്നതാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്നിൽ ഒക്ടോബർ ഇരുപത്തി ആറിന് പോൾ വർഗീസിന്റെയും ആനീസ് പോളിന്റെയും മകളായി എറണാകുളത്ത് amalapaul ജനിച്ചു. അമലയ്ക്ക് ഒരു സഹോദരനുണ്ട്, Abhijith Paul. Aluva Nirmala higher secondary സ്കൂളിൽ നിന്ന് പ്രാഥമിക വിദ്യാഭ്യാസം പൂർത്തീകരിച്ചു. കൊച്ചി സെന്റ് തെരേസാസിൽ ബി എ ഇംഗ്ലീഷിനു ചേർന്നു. അപ്പോൾ മുതൽ മോഡലിങ്ങിനോടും സിനിമയോടും ഇഷ്ടമുണ്ടായി. ആ ഇഷ്ടം സഫലമാകാൻ വേണ്ടിയുള്ള അന്വേഷണങ്ങളായി. രണ്ടായിരത്തി ഒമ്പതിൽ ലാൽ ജോസ് സംവിധാനം ചെയ്ത നീലത്താമരയിൽ സഹതാരമായി അഭിനയിച്ചു. പക്ഷേ അമല പോളിനെ ആരും തന്നെ ശ്രദ്ധിച്ചില്ല. അവൾ പ്രതീക്ഷിച്ചതുപോലെ ആകർഷിക്കുന്ന തരത്തിൽ ഓഫറുകൾ ഒന്നും തന്നെ വന്നതുമില്ല. അങ്ങനെ അമല നേരെ തമിഴിലേക്ക് പോയി. ലോ ബഡ്ജറ്റ് കോമഡി ചിത്രമായ വികടകവിയിൽ അഭിനയിച്ചു. പക്ഷേ റിലീസിംഗ് നീണ്ടുപോവുകയും ചെയ്തു. രണ്ടായിരത്തി പത്തിൽ മറ്റൊരു ചെറിയ ബജറ്റ് സിനിമയായ വീരശേഖരനിൽ പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ചു. അമല പോളിന്റെ ആദ്യ തമിഴ് റിലീസ് ചിത്രമായി മാറിയ ഈ ചിത്രം നിരൂപകർ നിരോധിക്കുകയും പൂർണ്ണമായി ശ്രദ്ധിക്കാതെ പോവുകയും ചെയ്തു. അന്നും പല വിമർശനങ്ങളും ഭീഷണികളും അമലയെ തേടി എത്തിയിരുന്നു. അതിലൊന്നും തളരാതെ amalapaul രണ്ടായിരത്തി പത്തിൽ പ്രഭു സോളമന്റെ മൈന എന്ന റൊമാൻറ്റിക് ഡ്രാമ ചിത്രത്തിൽ നായികയായി അഭിനയിച്ചു. മൈന എന്ന ചിത്രം അമല പോളിന്റെ ജീവിതം തന്നെ മാറ്റിമറിച്ചു. cinema വ്യവസായത്തിലെ അംഗീകൃത നടിയാക്കി. ടോപ്പ് സ്റ്റാർ പദവി നേടി. ഈ ചിത്രം ബോക്സ് ഓഫീസിൽ വൻ വിജയമായിരുന്നു. അമലയുടെ റിലീസ് ചെയ്യാതിരുന്ന സിനിമകൾ റിലീസ് ചെയ്തു. എ എൽ വിജയ് സംവിധാനം ചെയ്ത ദൈവത്തിരുമകൾ എന്ന ചിത്രത്തിലെ അഭിനയം അവളെ ലോകശ്രദ്ധ ആകർഷിപ്പിച്ചു. ഈ സിനിമയെയും അഭിനേതാക്കളെയും അണിയറ പ്രവർത്തകരെയും എല്ലാവരും ശ്രദ്ധിച്ചിരുന്നു. വിക്രം, അനുഷ്ക എന്നിവരുടെ കൂടെ അഭിനയിക്കാൻ അമലയ്ക്ക് സാധിച്ചു. രാംഗോപാൽ വർമ്മയുടെ ബെജവാഡ ആയിരുന്നു അമലയുടെ തെലുങ്കിൽ അരങ്ങേറ്റം കുറിച്ച ചിത്രം. mohanlal, ഫഹദ് ഫാസിൽ, ധനുഷ്, വിജയ്, അല്ലു അർജുൻ, രാംചരൺ, arya, madavan, നാനി, ജയം രവി, സമീര റെഡ്ഡി തുടങ്ങിയ നടന്മാരുടെ കൂടെയും പ്രശസ്ത സംവിധായകരുടെ കൂടെയും പ്രവർത്തിച്ചു. നാല് വർഷത്തെ പ്രണയത്തിനു ശേഷം രണ്ടായിരത്തി പതിനാലിൽ amalapaul ഡയറക്ടർ എ എൽ വിജയുമായി വിവാഹം ചെയ്തു. എന്നാൽ ഈ ബന്ധം രണ്ടായിരത്തി പതിനേഴിൽ വിവാഹമോചനം നേടി. പിന്നീട് മുംബൈ സ്വദേശിയും ഗായകനുമായ ഭവ്നന്ദീർ സിംഗുമായി ലിവിംഗ് റിലേഷനിലായിരുന്നു. amalapaul യാത്ര ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന വ്യക്തിയാണ്. യാത്രയിൽ കണ്ടുമുട്ടി പരിചയപ്പെട്ട വ്യക്തിയാണ് ജഗത് ദേശായി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബറിൽ ജഗത് ദേശായിയും അമല പോളും വിവാഹിതരായി. ഭർത്താവ് ജഗത് ദേശായി ഹോട്ടൽ ഹോസ്പിറ്റാലിറ്റി മേഖലയിൽ ജോലി ചെയ്യുന്നു. കൊച്ചി ബോൾഗാട്ടി പാലസിലായിരുന്നു വിവാഹം.
കഴിഞ്ഞ ദിവസം amalapaul ഇൻസ്റ്റഗ്രാമിൽ താൻ അമ്മയാവാൻ പോകുന്നു എന്ന് പറഞ്ഞ് ഫോട്ടോ പോസ്റ്റ് ചെയ്തിരുന്നു. ഈ വാർത്ത കണ്ടതോടെ ആരാധക സമൂഹം പല കമന്റുകളുമായാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഗർഭിണിയായി എന്ന പ്രഖ്യാപനത്തിനൊപ്പം തന്റെ നിറവയർ അമല മറച്ചുപിടിക്കാതെ കാട്ടി. ഒരു മാസം മുമ്പ് അല്ലേ ഇവരുടെ വിവാഹം കഴിഞ്ഞത്, പിന്നെങ്ങനെ ആലിയ ബട്ടിന്റെ ട്രെൻഡ് അമല കൊണ്ടുവന്നതാണോ എന്ന് തുടങ്ങുന്ന അധിക്ഷേപിച്ചും വിമർശിച്ചും പുച്ഛിച്ചും പല കമന്റുകൾ കമന്റ് ബോക്സിൽ നിറയുന്നുണ്ട്. അമലയെ പിന്തുണയ്ക്കുന്ന വ്യക്തികളുമുണ്ട്. അവരുടെ ജീവിതമാണ്, മറ്റുള്ളവർ എന്തിനാ അതിലിടപെടുന്നു, അവർക്കില്ലാത്ത പ്രശ്നം നമുക്കെന്തിനാ എന്ന ചോദ്യങ്ങളും ഉയരുന്നുണ്ട്. ഇതുവരെ അമലയും ഭർത്താവും ഇതിനെക്കുറിച്ച് പ്രതികരിച്ചിട്ടില്ല. ഇനി പ്രതികരിക്കുമോ എന്ന ചിന്തയിലാണ് പ്രേക്ഷകർ. ബ്ലെസി സംവിധാനം ചെയ്ത് പൃഥ്വിരാജ് നായകനാകുന്ന ആടുജീവിതമാണ് അമലയുടെ റിലീസിനൊരുങ്ങുന്ന ചിത്രം.
പുതിയ വാർത്തകൾ അറിയാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.